നിലമ്പൂർ മുൻ M L A P V Anvar കോൺഗ്രസിലേക്ക്. ഇത്തരമൊരു വാർത്ത കേട്ടാൽ അത് കേൾക്കുന്നവർക്ക്, അതായത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏതെങ്കിലും രീതിയിലുള്ള ആശ്ചര്യമോ അമ്പരപ്പോ നിങ്ങൾക്കുണ്ടാകുമോ? ഉറപ്പിച്ച് പറയാൻ കഴിയും, ഭൂരിപക്ഷം പേർക്കും ഇതൊരു സാധാരണ വാർത്തയായിരിക്കും. കാരണം പിവി അൻവർ എന്ന രാഷ്ട്രീയക്കാരനെ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് സാമാന്യം നല്ല രീതിയിലറിയാം. രാഷ്ട്രീയപരമായി അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രു Kerala ത്തിൽ ഇന്ന് നിലവിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ സി പി എം ഒഴിച്ചുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളോ ഒന്നുമല്ലെന്ന് വ്യക്തമായി അറിയാവുന്നവർ തന്നെയാണ് കേരളീയർ. സി പി എം പിന്തുണയോടുകൂടി നിലമ്പൂരിൽ രണ്ടു വട്ടം വിജയിച്ച പിവി അൻവർ ഇപ്പോൾ എങ്ങനെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന എൽ ഡി എഫിൽ നിന്നും പുറത്തു പോയതെന്നും അതിനുശേഷം അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ ഇടപെടലുകളും അതുപോലെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളും എല്ലാം കേരളീയർ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. പഴയ കാര്യങ്ങളാണെങ്കിൽ മാത്രമേ നമുക്ക് ചരിത്രം പരിശോധിക്കേണ്ടതുള്ളൂ. ഇതെല്ലാം നമ്മുടെ കൺമുന്നിൽ ഇപ്പോൾ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പിവി അൻവർ എന്ന രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരേ ഒരു ശത്രു മാത്രമേ ഉള്ളൂ. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു വ്യക്തിയാണ്. അതായത് ഒരു രാഷ്ട്രീയ നേതാവ്, Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. അതിനപ്പുറം ഏതെങ്കിലും ഒരു ശത്രു തനിക്ക് രാഷ്ട്രീയത്തിലുണ്ടെന്ന് സാക്ഷാൽ പിവി അൻവർ പോലും പറയില്ല. Kerala ത്തിൽ ഏതെങ്കിലും മുന്നണിക്കൊപ്പം നിന്ന് ചരിത്രം സൃഷ്ടിക്കുവാനോ രാഷ്ട്രീയപരമായുള്ള മറ്റേതെങ്കിലും നേട്ടത്തിനു വേണ്ടിയോ ഒന്നുമല്ല പിവി അൻവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് തന്നെ ഭാഷയിൽ പറഞ്ഞാൽ Communist Party of India Marxist എന്ന സി പി എമ്മിൽ നിലനിൽക്കുന്ന പിണറായിസം തുടച്ചു നീക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇത് ഞാൻ പറഞ്ഞ കാര്യമൊന്നുമല്ല എന്ന് നിങ്ങൾക്കറിയാം. പലപ്പോഴായി പിവി അൻവർ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഈ പിവി അൻവർ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോവുകയാണ് എന്ന ഒരു വാർത്ത വന്നാൽ സ്വാഭാവികമായും അത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വഴി എന്ന് മാത്രമേ കരുതാൻ കഴിയൂ. എന്നു മാത്രമല്ല, കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതും വച്ച് തൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി അദ്ദേഹം ഏത് വഴിയും തിരഞ്ഞെടുക്കും, ആ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കും. എൽ ഡി എഫിൽ നിന്നും പുറത്തിറങ്ങിയ പിവി അൻവർ ആദ്യം രൂപീകരിച്ചത് ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് Kerala അഥവാ ഡി എം കെ എന്ന സംഘടനയായിരുന്നു. പ്രത്യേകം ഓർക്കണം, അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു സംഘടനയായിട്ടാണ് അദ്ദേഹം ഡി എം കെ രൂപീകരിച്ചത്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ ഇന്ന് ഭരണത്തിലിരിക്കുന്നത് ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന ഡി എം കെ നേതൃത്വത്തിലുള്ള മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിലെ അൻവറിൻ്റെ ചർച്ചകൾ മുഴുവൻ എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള ഡി എം കെയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഡി എം കെയിൽ അംഗത്വം എടുത്തതിന് ശേഷം എം എൽ എ സ്ഥാനം രാജിവെച്ച് താൻ സംഘടനയായി രൂപീകരിച്ച Kerala ത്തിലെ ഡി എം കെയെ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റി ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൽ ലയിപ്പിക്കുക എന്നുള്ളതായിരുന്നു പി വി അൻവറിൻ്റെ നീക്കം. എന്നാൽ ഡി എം കെ അതുമായി സഹകരിച്ചില്ല എന്ന് മാത്രമല്ല, ഒരിക്കലും സഹകരിക്കില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു.
ഇതിനെ തുടർന്നാണ് അദ്ദേഹം മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെടുകയും ആ പാർട്ടിയിൽ അംഗത്വം എടുത്ത ശേഷം എം എൽ എ സ്ഥാനം രാജിവെച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുകയും ചെയ്തത്. പി വി അൻവറിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം നമുക്കെല്ലാവർക്കും അറിയാം, പ്രതിപക്ഷ മുന്നണിയായ യു ഡി എഫിൽ കയറിപ്പറ്റുക. അതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലയിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ താൻ മത്സരിക്കുന്നില്ല എന്ന് അൻവർ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, താൻ നിർദ്ദേശിക്കുന്ന കോൺഗ്രസിലെ ഒരു നേതാവിന് സീറ്റ് നൽകണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. അൻവറിൻ്റെ ഈ ആവശ്യമാണ് ഇപ്പോൾ യു ഡി എഫിനെ പ്രതിസന്ധിയിൽ നിർത്തിയിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ഇതുവരെ പൂർത്തിയായിട്ടില്ല. സ്ഥാനാർത്ഥിയാക്കാൻ സീനിയോറിറ്റിയുള്ള ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് അൻവർ മുഖം തിരിച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെയും തൻ്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെയും യു ഡി എഫ് മുന്നണിയിൽ എടുക്കണമെന്ന കർശന നിർദ്ദേശവും പി വി അൻവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ചർച്ചകളിലൂടെ കാര്യങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്ന് യു ഡി എഫ് ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വാർത്ത യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. അതുതന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പി വി അൻവർ കോൺഗ്രസിലേക്ക് എന്ന്. യു ഡി എഫും കോൺഗ്രസും പി വി അൻവറിനെ കോൺഗ്രസിൽ എടുക്കുന്നത് സംബന്ധിച്ച് യെസ് മൂളിക്കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. പക്ഷെ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഈ പ്രശ്നം അത്ര പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പി വി അൻവർ കോൺഗ്രസിൻ്റെ ഭാഗമാകുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയൊരു തടസ്സമാണ് ഉണ്ടായിരിക്കുന്നത്. തടസ്സവുമായി എത്തിയിരിക്കുന്നത് സാക്ഷാൽ മമതാ ബാനർജിയും. കളിച്ച് കളിച്ച് കളി കാര്യമാകുന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ നിലമ്പൂർ വിഷയം കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നർത്ഥം. പി വി അൻവറിനെ യു ഡി എഫിൽ, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ എടുക്കാമെന്ന് തീരുമാനിച്ച് ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് എത്തിയിരിക്കുകയാണ് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ അവിടെ വലിയ ഒരു പ്രശ്നമുണ്ട്. അൻവർ പ്രതിനിധാനം ചെയ്യുന്ന തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ മുന്നണിയുടെ ഭാഗമാക്കാതെ പി വി അൻവറിനെ മാത്രം യു ഡി എഫിൽ എടുക്കാമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇതുതന്നെയാണ് പ്രശ്നം. കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാത്തതിന് കാരണമുണ്ട്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി യോജിച്ചു നിൽക്കാത്ത തൃണമൂലുമായി സംസ്ഥാനത്ത് ഒരുമിച്ച് പോകാനാകില്ലെന്ന് ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാട് കണക്കിലെടുത്താണ് പി വി അൻവറിനെ മാത്രം യു ഡി എഫിൽ ഉൾപ്പെടുത്തുക എന്ന നിർദ്ദേശം കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് പി വി അൻവർ ഒറ്റയ്ക്ക് വന്ന് കോൺഗ്രസിൽ ചേരണമെന്ന്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് മുന്നണിയിൽ ഉൾപ്പെടുത്തുന്ന വിഷയം കോൺഗ്രസ് ദേശീയ നേതൃത്വം രണ്ടാമതൊന്ന് ആലോചിക്കാതെ തള്ളിക്കളയുകയായിരുന്നു. ഒരു കാരണവശാലും മമതാ ബാനർജി നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിനെ വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഏതെങ്കിലും ഒരു മുന്നണിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന കർശന നിലപാടാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫോ അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസോ വിട്ടുവീഴ്ചകൾ എന്തെങ്കിലും ചെയ്താൽ അത് ആത്മഹത്യയ്ക്ക് തുല്യമാകുമെന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ.
നിലമ്പൂരിൽ യു ഡി എഫിന് വിജയിക്കാൻ സാഹചര്യമുണ്ട്. അതിനിടയിൽ പി വി അൻവറിൻ്റെ സാന്നിധ്യവും ഒരു പ്രധാന ഘടകം തന്നെയാണ്. എന്നാൽ അൻവറിനെ മാത്രം വിശ്വാസത്തിലെടുത്ത് മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതിൽ കുഴപ്പമില്ല. അതേസമയം കോൺഗ്രസുമായി ഒരിക്കലും യോജിച്ചു പോകാൻ മനസ്സില്ലാത്ത തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തിയാൽ അത് സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ വലിയൊരു പരാജയമാകും. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തിയാൽ ആ നടപടി ദേശീയതലത്തിൽ കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ഇതാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. എന്തായാലും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഈ സമവാക്യം, അതായത് പി വി അൻവർ മാത്രമായിട്ട് വേണമെങ്കിൽ വന്ന് കോൺഗ്രസിൽ ചേർന്നോട്ടെ, പി വി അൻവറിൻ്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന് വേണ്ട എന്ന സമവാക്യം ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിമൂന്നിന് അൻവറുമായി കോൺഗ്രസ് നേതാക്കൾ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും എന്നാണ് വിവരങ്ങൾ. ഈ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് അവരുടെ നിലപാട് അൻവറിനെ അറിയിക്കും. എന്നാൽ ഈ നിലപാട് പി വി അൻവർ അംഗീകരിക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അതിന് കാരണം അൻവറിൻ്റെ ഉറച്ച നിലപാടൊന്നുമല്ല. അവിടെ പ്രശ്നം തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വവും പാർട്ടിയുടെ അധ്യക്ഷ മമതാ ബാനർജിയും തന്നെയാണ്. നിരവധി ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് മമതാ ബാനർജിയുടെ മരുമകൻ അഭിഷേക് ബാനർജി പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ സമവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അൻവറിന് ഒരിക്കലും യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകാൻ കഴിയില്ല. മമതാ ബാനർജി ഇക്കാര്യത്തിൽ അൻവറിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. പാർട്ടിയെ വേണമെങ്കിൽ മുന്നണിയുടെ ഭാഗമാക്കി കൊള്ളട്ടെ എന്നാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ അൻവറിന് പിന്നെ ആകെയുള്ള വഴി എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുക എന്നുള്ളതാണ്. അൻവർ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചാൽ ഒന്നുകിൽ Kerala ത്തിലെ യു ഡി എഫ് മുന്നണിയിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയിൽ വെറുമൊരു അംഗമായി ചേർന്നേ മതിയാകൂ. അതായത് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് പോലെ കോൺഗ്രസിൽ തന്നെ ചേരുക. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു നീക്കം അൻവറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് തൻ്റെ രാഷ്ട്രീയ ആത്മഹത്യയാണെന്നുള്ള കാര്യം പി വി അൻവറിന് നന്നായി അറിയാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വി എസ് ജോയിയോടാണ് തനിക്ക് താൽപ്പര്യമെന്നുള്ള കാര്യം പി വി അൻവർ നേരത്തെ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ നിലമ്പൂരിൽ തങ്ങളുടെ കാര്യമാകെ കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയിലാണ് എന്നുള്ളത് അൻവറിന് ബോധ്യമായതിനാൽ യു ഡി എഫ് നിർത്തുന്ന ഏതു സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തെ അൻവർ അറിയിച്ചത്. എന്നാൽ അവിടെയും അൻവർ ഒരു ഉപാധി വച്ചിട്ടുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തൻ്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കണമെന്നായിരുന്നു അൻവറിൻ്റെ ആവശ്യം. ഈ ആവശ്യമാണ് ഇപ്പോൾ അൻവറിനെ സംബന്ധിച്ച് വെള്ളത്തിലായിരിക്കുന്നത്. അൻവർ വേണമെങ്കിൽ ഒറ്റയ്ക്ക് വന്നോട്ടെ, കോൺഗ്രസിലെടുക്കാമെന്ന് കോൺഗ്രസ് പറയുന്നു. അല്ലെങ്കിൽ Kerala ത്തിലിപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന നേതാക്കളെയും പ്രവർത്തകരെയും ഉൾപ്പെടെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിൽ ചേർത്ത് യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകുക എന്നുള്ളതാണ്. എന്നാൽ ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് അൻവറിന് നന്നായി അറിയാം. മാത്രമല്ല, ഇനിയൊരു പാർട്ടി രൂപീകരണമോ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറലോ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് അവസാനമാകുമെന്ന തിരിച്ചറിവും അൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയം അൻവറിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഞാൻ പറഞ്ഞു വന്നത് നിലപാടുകളെ മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ് അൻവർ എങ്കിലുള്ള കാര്യമാണ്. പിവി അൻവർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് പോയിട്ട് രാഷ്ട്രതന്ത്രം അരച്ചു കലക്കി കുടിച്ച വ്യക്തികൾക്ക് പോലും മറുപടി പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ ഇതുവരെ പന്ത് അൻവറിൻ്റെ കോർട്ടിലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഒന്നുമല്ലെങ്കിലും ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ ഈ പറയുന്ന കോൺഗ്രസും പിന്നെ മമതാ ബാനർജിയുടെ അല്ലെങ്കിൽ നമ്മുടെ പി വി അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസും. എന്നാൽ ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ കോൺഗ്രസും തൃണമൂലും ഒന്നിച്ചു നിന്നെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തെറ്റിപ്പിരിഞ്ഞിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിനൊപ്പം സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ നേതാവ് മമതാ ബാനർജി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന കോൺഗ്രസിനെ തൃണമൂൽ രൂക്ഷമായി വിമർശിച്ചതും ഇരു കക്ഷികളും തമ്മിലുള്ള ബന്ധം വഷളാക്കി. മാത്രമല്ല, പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ച ശേഷം തൃണമൂലിൻ്റെ ദേശീയ നേതാക്കളായ ഡെറിക് ഒബ്രിയാനെയും മഹുവ മൊയ്ത്രയെയും Kerala ത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അവർ എത്തി തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തക യോഗം കൂടുകയും ചെയ്തു. ഈ യോഗത്തിൽ വച്ച് കോൺഗ്രസ് പാർട്ടിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ദേശീയ നേതാക്കൾ ഉന്നയിച്ചത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അവസരം കിട്ടുമ്പോഴെല്ലാം കടന്നാക്രമിക്കുന്ന തൃണമൂലുമായി Kerala ത്തിൽ ഒന്നിക്കേണ്ടതില്ലെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. ഒറ്റയ്ക്ക് വന്നാൽ ഒപ്പം കൂട്ടാമെന്ന കോൺഗ്രസ് നിലപാടോടെ പന്ത് അൻവറിൻ്റെ കോർട്ടിൽ നിന്നും ഇപ്പോൾ കോൺഗ്രസിൻ്റെ കോർട്ടിലേക്ക് മാറിയിരിക്കുകയാണ്.